ഓക്കെ, കളി തുടങ്ങി. റെക്കോർഡ് ഇട്ടാ ലൈറ്റ് എന്താ പാട്? മൊത്തത്തിലൊരു പച്ച പുല്ലായിട്ട് കാല് അതെനിക്കുണ്ട്.
ഇങ്ങനെ ഇരിക്കാൻ കഴിയണ്ടേ?
ഇതിലായിട്ട് താഴ്ത്തിയാണ് അവിടെ ഇരിക്കേണ്ടി വരും. അതിനൊരു ഗ്യാപ്പ് കിട്ടണം.
ഇങ്ങനെ ഇരിക്കാൻ കഴിയാ?
ഏ
ഇങ്ങനെ ഇരിക്കാൻ കഴിയാ?
അപ്പൊ ആദ്യം goal അടിച്ചവനക്ക് 1000 റുപ്യാന്ന് പറഞ്ഞപ്പോ മദീനന്റെ ഒരു വെടിയുണ്ടല്ലോ പോ നിൽക്കണേ. നിലവിൽ രണ്ട് ടീമും നാലാമത്തെ പ്രാവശ്യമാണ് final കളിക്കുന്നത്. അൽമദീന ചെർപ്പുളശ്ശേരി 3 പ്രാവശ്യം final കളിച്ചു. ആ 3 പ്രാവശ്യവും അവർ പരാജയപ്പെട്ടു. ഓ ഓ രണ്ടും പാലക്കാട്ടെ ടീമായതുകൊണ്ട് തന്നെ കളിക്ക് വീര്യം കൂടും. ഓ നല്ലൊരു മുന്നേറ്റട്ടോ. ആൽഫ വേറെ chance, just miss, just miss. പക്ഷെ മൂന്നാളാണ് ഓല്, മദീനന്റെ മൂന്നാളാണ്. കളി മാറും, കളി മാറും, കളി മാറും. പാലക്കാട്ടന്മാർ ആ ഒരു ചുവപ്പ് മണ്ണല്ല. പൊന്നോ, എന്നാലും രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇന്നലെ രണ്ട് ടീമും വലിയ കളി വന്നിട്ടില്ല. ഇപ്പോഴാണ് വന്നിരിക്കുന്നൊക്കെ. ഓ, ഒരു പെനാൾട്ടി അപ്പീലാണ് ചെയ്തിരിക്കണത്. എന്തായാലും ഒരു ഹാൻഡ് ബോളിനുള്ള അപ്പീൽ അവിടെ പെനാൽറ്റി ബോക്സിലായിരുന്നു. പക്ഷെ ഒരു അടിച്ചടിച്ചടിച്ച് ഇല്ലല്ലോ. ഓക്കെ, ലിൻഷാ മണ്ണാർക്കാട് ഷാഫിയാന്ന് തോന്നുന്നുണ്ട് ആ goal അടിച്ച്. ഒന്നും മനസ്സിലാവണില്ല. കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്.
നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ. എന്താ അറിയില്ല, നമ്മൾ ഇരുന്ന സ്ഥലം നമുക്കൊന്നും ശരിയായില്ല. നമ്മൾ.
പൊന്നോ, രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ടതാണ്. ഇന്ന് നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ഒന്നാമത് അറിയാത്ത നാടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള രീതിയിൽ നമ്മൾ ലൈവ് ചെയ്യാറുള്ളൂ. ഓക്കെ, അജു നല്ലൊരു ചാൻസ് ആയിട്ട് അജുവിന് കിട്ടിയിരുന്നത്, ഭാഗ്യമില്ല. Okay, thanks bro. കമ്മിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനത് കഴിഞ്ഞോട്ടെ എന്നിട്ട് പറയാം. പക്ഷേ നല്ലൊരു ടാക്കിൾ കേട്ടോ മോനെ, നല്ലൊരു goal കേട്ടോ. അതാരാ അടിച്ച്? മികച്ച പ്രകടനം. ഇന്നിപ്പോൾ ഇതുവരെ കുഴപ്പമില്ലാത്ത 2-3 നല്ല പ്രകടനങ്ങൾ അജ്മൽ കാഴ്ചവെച്ചു. അടിച്ച് രണ്ടാമത്തെ goal, രണ്ടാമത്തെ goal ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് അടിച്ചിരിക്കുകയാണ് രണ്ടാമത്തെ goal. ഇത് പൊളിച്ചടക്കും, പൊളിച്ചടക്കും. നല്ലൊരു നൈസ് മുന്നേറ്റം നടത്തിക്കാണ്ടാ ആ goal അടിച്ചിട്ടുള്ളത് അൽമദീന ചെർപ്പുളശ്ശേരി. ഓ,
അടിച്ച് രണ്ടാമത്തെ goal, രണ്ടാമത്തെ.
എന്തായാലും മൂന്നാമത്തെ ഗോളിനുള്ളൊരു ഇതുമായിരുന്നു കേട്ടോ. എന്തായാലും പോസ്റ്റോട് ഉരുമിങ്ങാണ്ട് അത് പുറത്തേക്ക് പോയി. റഫറിയുടെ കാലുമ തട്ടി. എന്തായാലും കളി ഫസ്റ്റ് ഹാഫ് ഭയങ്കര എൻഗേജ് ആയിരുന്നു. നമുക്കറിയാം. അടിച്ച് മൂന്നാമത്തെ goal, മൂന്നാമത്തെ goal, മൂന്നാമത്തെ goal അടിച്ചിരിക്കുന്നു ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. ഇന്ന് തകർക്കാണ്, മണ്ണാർക്കാടിന്റെ ദിവസമാണ് ഇന്ന്. ആഘോഷിച്ചോളൂ, ആഘോഷിച്ചോളൂ. അൽമദീന ചെർപ്പുളശ്ശേരിയെ തകർത്തടിച്ച് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. വീണ്ടും വീണ്ടും ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗോളിൽ അടിച്ചു നിൽക്കുകയാണ് ലിൻഷ മെഡിക്കൽസ്. ഓ, ഏതാണ് അളന്നു മുറിച്ചുള്ള പാസ് ഷാഫിന്റെ ഒക്കെ. ഇസ്മായിൽ ഓ അടിച്ച നാലാമത്തെ ഗോളു. ഇക്ക ഒന്നിരുന്നാടി, ഒന്നിരിക്കും. നാലാമത്തെ ഗോളും അടിച്ചു വീതി ഇസ്മായിൽ. ഇത് ലിൻഷ മണ്ണാർക്കാടിന്റെ ദിവസമാണ്. ഇനി ആഘോഷിക്കാം, ഇനി ധൈര്യപൂർവ്വം ആഘോഷിക്കാം മണ്ണാർക്കാടിന്. കാരണം ഇനി ഒരു തിരിച്ചുവരവ് ഒരിക്കലും കഴിയില്ല, ഇനി ഇമ്പോസിബിൾ ആണ് ഒരു തിരിച്ചുവരവ്. എന്തായാലും അവരുടെ നല്ലൊരു മികച്ച പ്രകടനം നടത്തി സൂസോ.
ഓക്കെ, അവിടെ കത്തിക്കലൊക്കെ തുടങ്ങിട്ടോ. ഓക്കെ, പെനാൾട്ടി, പെനാൾട്ടി, ഒരു പെനാൾട്ടി, ഒരു ഫൗൾ ചെയ്ത് പെനാൾട്ടി വിധിച്ചിരിക്കുകയാണ് അൽമദീന ചെർപ്പുളശ്ശേരിക്ക്. എന്തായാലും ആശ്വാസ goal അടിക്കാൻ. ഓക്കെ, ഒരു goal അടിച്ചു. മദീനയുടെ ആൽഫയാണ് ആ goal. ആൽഫനല്ലേ? ആ ഓക്കെ, ആൽഫയാണ്. വെറുതെ ഒരു goal അടിച്ചാലും ആൾക്കാർ ചാടി കളിക്കുന്നുണ്ട്. ആ കുട്ടിയൊക്കെ പാവം. ഓക്കെ, അങ്ങനെ മെഡിക്കൽസ് മണ്ണാർക്കാട് 4 ഗോളിന്, സോറി 4-1. ബ്രോ ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ. ആ ഗോളിന്റെ റീപ്ലൊക്കെ തൊട്ടാണ്.